അഡ്വക്കേറ്റ് പ്രിയദർശൻ തമ്പി, നോക്കൂ, dyfi എന്ന് പറയുന്ന സംഘടന ഇന്നിപ്പോൾ CPM-ന്റെ ഒരു പോഷക സംഘടന എന്നുള്ള നിലയിലാണെങ്കിൽ തന്നെയും സമൂഹത്തിന്റെ നാനാ തുറകളിലും നിറഞ്ഞു നിൽക്കുന്നു എന്നുള്ളത് നമ്മൾ കണ്ടിട്ടുള്ളതാണ്. പ്രത്യേകിച്ച് ഇപ്പോൾ വെള്ളപ്പൊക്കത്തിന്റെ കാലഘട്ടത്തിൽ, കോവിഡിന്റെ കാലഘട്ടത്തിൽ DYFIയുടെ ആ പങ്കാളിത്തമാണ് യഥാർത്ഥത്തിൽ 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ രണ്ടാമത് LDF സർക്കാരിനെ അധികാരത്തിലെത്തിച്ചത് എന്നുള്ളൊരു വിശകലനം കോൺഗ്രസ് പാർട്ടിയുടെ ഭാഗത്ത് നിന്ന് തന്നെ ഉണ്ടായിട്ടുള്ളതായി നമ്മൾ ശ്രദ്ധിച്ചിട്ടുള്ളതാണ്. ശ്രീ പ്രിയദർശൻ തമ്പി, ഇപ്പോൾ dyfi ഇങ്ങനെ ഒരു സമരം നടത്തുമ്പോൾ 1987 ശേഷം ഇതാദ്യമായിട്ടാണ് dyfi മറ്റൊരു ചങ്ങല തീർക്കുന്നത്.
അതെ, 37 വർഷം.
അത് ശ്രീ പ്രിയദർശൻ തമ്പി എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
അല്ല, ഇവിടെ അങ്ങ് സൂചിപ്പിച്ചതുപോലെ 987-ലാണ് കേരളത്തില് ഇത്തരത്തിൽ സമാനമായ ഒരു മനുഷ്യച്ചങ്ങല ഇവിടെ സംഘടിപ്പിക്കപ്പെട്ടത്. അന്ന് ഒരു അത്ഭുതമായിരുന്നു. കാരണം ഒരു ചരിത്ര സംഭവമായിരുന്നു. ഇത്തരത്തിലൊരു മനുഷ്യച്ചങ്ങല സംഘടിപ്പിക്കുവാൻ കഴിയുമോ എന്നുള്ള ആശങ്കയൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ വർഷങ്ങൾക്ക് ശേഷം ഇന്ന് വീണ്ടും മനുഷ്യച്ചങ്ങല dyfi സംഘടിപ്പിച്ചിരിക്കുന്നു. അത് വിജയകരമായി പൂർത്തിയായിരിക്കുന്നു എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രശ്നം ഞാൻ ചൂണ്ടിക്കാണിക്കുവാൻ ആഗ്രഹിക്കുന്നത്, നമുക്കറിയാം, നാം എല്ലാം ജനിച്ചു വളർന്ന നമ്മുടെ അമ്മനാടായ, നമ്മുടെ ജന്മനാടായ ഈ ഭാരതം 947-ൽ സ്വതന്ത്രയായെങ്കിൽ പോലും 950-ലാണ് നമുക്കൊരു ഭരണഘടന നിലവിൽ വരുന്നത്. 950-ൽ നിലവിൽ വന്ന ഭരണഘടനയെക്കുറിച്ചുള്ള ചർച്ചകൾ 946-ൽ തന്നെ നമ്മുടെ രാജ്യത്ത് തുടങ്ങിയതാണ്. അപ്പോൾ ഈ ഭരണഘടനയുടെ ഒരു അന്തസത്ത എന്ന് പറയുന്നത് ബഹുസ്വരത. നമ്മുടെ രാജ്യത്തിന്റെ പ്രത്യേകത ബഹുസ്വരത, വിവിധ വർണ്ണങ്ങൾ, വിവിധ ഭാഷകൾ സംസാരിക്കുന്നവർ, വിവിധ വസ്ത്രം ധരിക്കുന്നവർ, അത്രയേറെ വൈവിധ്യമുള്ള ഒരു സംസ്ഥാനത്തെ അതെല്ലാം കണ്ടുകൊണ്ടാണ് നമ്മുടെ ഭരണഘടനാ വിധാതാക്കൾ ഒരു ഫെഡറൽ സിസ്റ്റമാണ് നമ്മുടെ രാജ്യത്ത് കണ്ടിന്യൂ ചെയ്യുന്നത്. 50% പ്രിവിലേജ് സംസ്ഥാനങ്ങൾക്കുണ്ടെങ്കിൽ 50% പ്രിവിലേജ് കേന്ദ്രത്തിനുമുണ്ട് എന്ന് പറയുന്നത് പോലെ സംസ്ഥാനങ്ങൾക്ക് കുറേയേറെ അധികാരങ്ങളുള്ള ഒരു തരത്തിലുള്ള ഒരു വലിയ ഒരു അധികാര കേന്ദ്രമാണ് നമ്മുടെ ഭരണഘടനയിലെ വിഭാവനം ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ കറണ്ട് ലിസ്റ്റും കൺകറന്റ് ലിസ്റ്റുമായിട്ടെല്ലാം അതിനെ വേർതിരിച്ചിരിക്കുന്നു. എന്നാൽ മൂന്ന് കാര്യങ്ങളാണ് ഞാൻ മനസ്സിലാക്കുന്നത് dyfi ഇന്നത്തെ മനുഷ്യച്ചങ്ങലയ്ക്ക് ആധാരമായി ഉയർത്തിക്കാട്ടുന്നത്. ഒന്ന്, സാമ്പത്തിക ഉപരോധം. രണ്ട്, റെയിൽവേയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള വികസന പ്രവർത്തനങ്ങളിലുള്ള ഒരു കേരളത്തോടുള്ള ചിറ്റമ്മ നയം. മൂന്നാമത്തെ പ്രധാനപ്പെട്ട കാര്യം ഈ എന്താ പറയുക, നിയമനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഉപരോധം. ഇത്തരത്തിലെ വളരെ പ്രധാനപ്പെട്ട മൂന്ന് മുദ്രാവാക്യങ്ങള് ഉയർത്തിക്കാട്ടുന്നുണ്ട്. അത് ഫെഡറലിസവുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെയാണ് ആ പ്രശ്നത്തെ ഭരണഘടനാപരമായി തന്നെ അതിനെ ഒരു അഭിഭാഷകൻ നിലയിൽ അഡ്രസ് ചെയ്യുവാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഗവർണറുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രശ്നങ്ങളൊക്കെ നമുക്കറിയാം. ആ പ്രശ്നങ്ങളിൽ സുപ്രീം കോടതി എടുത്ത നിലപാട് നമുക്കറിയാം. അപ്പൊ ഇതെല്ലാം തന്നെ ചൂണ്ടിക്കാണിക്കുന്നത് നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്ന അടിസ്ഥാനപരമായ ഫെഡറൽ സങ്കല്പം.
സംസ്ഥാനത്തിന്റെ അധികാരങ്ങൾ സംസ്ഥാനത്തിന് കൊടുക്കേണ്ടത് ഇവിടെ ശരിയായ രീതിയിൽ ബഹുമാന്യനായ ഉണ്ണി ബാലകൃഷ്ണൻ സൂചിപ്പിച്ചതുപോലെ ആരുടെയും ഔദാര്യമല്ല. കാരണം ഈ കേന്ദ്ര ഗവൺമെന്റ് ആര് ഭരിച്ചാലും ശരി, we the people, നമ്മുടെ ഭരണഘടനയുടെ ആമുഖം നമുക്കറിയാം, ജനങ്ങളാണ് യജമാനന്മാർ. അപ്പോൾ ഏത് പ്രധാനമന്ത്രിയായാലും ശരി, ഏത് പാർട്ടിയായാലും ശരി, രാജ്യത്തിൽ അധികാരത്തിലിരിക്കുന്നത് ഇത് ആരുടെയും ഔദാര്യമല്ല. കാരണം ജനങ്ങളുടെ നികുതി പണമാണ്. ഈ ജനങ്ങളുടെ പണം ജനസേവകരാണവർ. ആ പണം പകുത്തു നൽകുവാനുള്ള അവകാശം മാത്രമാണ് ഈ ഭരണാധികാരികൾക്ക് നൽകിയിരിക്കുന്നത്. അത് ഞങ്ങൾ കൊടുത്തു, ഇത് ഞങ്ങളുടെയാണ്, ഇത് ഞങ്ങൾ ഉണ്ടാക്കിയതാണ് എന്ന് പറയാനുള്ള അധികാരമൊന്നും ഒരു ഭരണാധികാരിക്കുമില്ല. അത് കൊടുത്തേ തീരൂ. അത് കിട്ടുവാനുള്ള അവകാശം ഓരോ ജനങ്ങൾക്കുമുണ്ട്.
ശരി ശരി, വ്യക്തമാണ്. ശ്രീ കെ ഗണേഷ്, നോക്കൂ, നവകേരള സദസ്സ് തുടങ്ങുന്നതിന് മുമ്പ് കേന്ദ്രാവഗണന എന്ന് പറയുന്നത് വെറും
You are watching Reporter Evening Show.